ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. K R L tips twenty ഫോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമൃദ്ധിയുടെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സമൃദ്ധിയുടെ ചാൻസ് നമ്പർ എസ് എം മുപ്പത്തി ആറ്. ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം പൂജ്യം പന്ത്രണ്ട്. അടുത്ത ചാൻസ് നമ്പർ പൂജ്യം ഒന്ന് എഴുപത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് പൂജ്യം മൂന്ന് അമ്പത്തി ആറ്. അടുത്ത ചാൻസ് നമ്പർ പൂജ്യം നാല് എഴുപത്തി ഏഴ്. ഇതിൻ്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകളും കിട്ടുകയാണെങ്കിൽ എടുക്കുക. അടുത്തത് പൂജ്യം അഞ്ച് തൊണ്ണൂറ്. അടുത്ത നമ്പർ പൂജ്യം എട്ട് പൂജ്യം ഒന്നാണ്. അടുത്ത ചാൻസ് നമ്പറായി നോക്കുന്നത് പതിനൊന്ന് അറുപത്. അടുത്ത ചാൻസ് നമ്പർ പന്ത്രണ്ട് എൺപത്. അടുത്ത നമ്പർ പതിനേഴിൻ്റെ ബ്ലോക്കിലെ പതിനേഴ് ഇരുപത്തൊന്ന് ചിലപ്പോൾ ചാൻസ് നമ്പറായി വരാൻ സാധ്യതയുണ്ട്. അടുത്ത നമ്പർ പത്തൊമ്പത് അമ്പത്തി ഏഴ്. അടുത്ത നമ്പർ ഇരുപത്തി ഒന്ന് അമ്പത് രണ്ട് ഒന്ന് അഞ്ച് പൂജ്യം. അടുത്ത നമ്പർ ഇരുപത്തിയെട്ട് അറുപത്തി ഒന്ന്. സമൃദ്ധിയുടെ ചാൻസ് നമ്പറാണ് നമ്മൾ നോക്കുന്നത് നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ. അടുത്ത നമ്പർ മുപ്പത്തിനാല് അറുപത്. അടുത്ത നമ്പർ മുപ്പത്തി അഞ്ച് പൂജ്യം പൂജ്യം ചാൻസ് നമ്പർ ഉള്ളതായി തോന്നുന്നു. അടുത്ത നമ്പർ നാൽപ്പത്തി അഞ്ച് എഴുപതും ചാൻസ് നമ്പറാണ്. അടുത്ത നമ്പർ അമ്പത്തൊന്ന് എൺപത്തി ആറ് അഞ്ച് ഒന്ന് എട്ട് ആറ്. അടുത്ത നമ്പർ അഞ്ച് എട്ട് ഏഴ് മൂന്ന്. അടുത്ത ചാൻസ് നമ്പർ ആറ് ഒന്ന് ഒമ്പത് പൂജ്യം. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് ആറ് നാല് ഒന്ന് രണ്ട് അറുപത്തിനാല് പന്ത്രണ്ട്. അടുത്ത നമ്പർ അറുപത്തിയേഴ് പത്ത്. അടുത്ത നമ്പറായി കണക്കാക്കുന്നത് അറുപത്തിയെട്ട് പൂജ്യം എട്ട്. അടുത്ത നമ്പർ എഴുപത് പതിനൊന്ന്. എഴുപതിൻ്റെ ഏഴിൻ്റെ ബ്ലോക്കിലാണ് പ്രൈസ് കൂടുതൽ എല്ലാവട്ടം വീഴുന്നത്. എഴുപത്തിരണ്ട് പതിമൂന്ന്. അടുത്ത ചാൻസ് നമ്പർ എഴുപത്തി അഞ്ച് പത്ത് ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം. എഴുപത്തിയേഴ് പതിമൂന്ന്. എൺപത് മുപ്പത്തി ഒമ്പത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് എൺപത്തി മൂന്ന് അറുപത്തിയേഴ്. അടുത്ത നമ്പർ എൺപത്തഞ്ച് പത്ത്. എൺപത്തഞ്ചിൻ്റെ ബ്ലോക്ക് രണ്ട് മാസം മുമ്പ് തുടർച്ചയായി വീണുകൊണ്ടിരുന്നതാണ്. അടുത്ത നമ്പർ എൺപത്തൊമ്പത് പൂജ്യം മൂന്ന്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. തൊണ്ണൂറ്റൊന്ന് ഇരുപത്തിയെട്ടും ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത നമ്പർ തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി രണ്ട്. അടുത്ത നമ്പർ തൊണ്ണൂറ്റി അഞ്ച് അമ്പത്തി ഒമ്പത്. അടുത്ത നമ്പർ തൊണ്ണൂറ്റൊമ്പത് പൂജ്യം അഞ്ച്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.